സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴത്തേക്കും ആൾക്കാർ കയറുമ്പോൾ ആ ലാഭം നഷ്ടം നഷ്ടം ലാഭം നഷ്ടത്തിലാണ് വന്നേക്കണേ. ശരിക്കും അതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ മൊബൈലിൻ്റെ അകത്തൊരു സ്റ്റോപ്പ് വാച്ച് എന്ന് പറയുന്ന സാധനമുണ്ട്. സ്റ്റോപ്പ് വാച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യമേ ഒരു ഒറ്റ കാലിൽ ഇടത്തെ കാലിൽ മാത്രമായിട്ട് നിന്ന് നോക്കുക. നമുക്ക് ഒറ്റ കാലിൽ എത്ര സമയം ഇരിക്കാൻ പറ്റും നോക്കുക, ഒന്ന് എഴുതി വെക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ തിരിച്ച് വലത്തെ കാലിൽ മാത്രം നിന്നിട്ട് ഒറ്റ കാലിൽ നമുക്ക് എത്ര സമയം നിൽക്കാൻ പറ്റും നോക്കുക. മെജോറിറ്റി ആളുകൾക്കും രണ്ട് കാലുകൾക്കും രണ്ട് സമയമായിരിക്കും.
വാസ്തുപുരുഷ സങ്കല്പം എന്താണ്? വാസ്തുപുരുഷ സങ്കല്പം കൺസെപ്റ്റ് എന്ന് പറയുന്നത് വാസ്തുപുരുഷൻ.
ആ വാസ്തുപുരുഷ സങ്കല്പം എന്നാണ് പറയുന്നത്.
ആ
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ പ്ലോട്ടിലും ആദ്യത്തെ ഒരു ചോദ്യമാണ് വാസ്തു എന്നുള്ളത്, വാസ്തുപുരുഷൻ്റെ കൈയാണോ തലയാണോ എവിടെയാണ് വാസ്തുപുരുഷൻ എന്നുള്ള ആൾ കിടപ്പുണ്ടോ എന്നുള്ളത്.
ആ ആ
ശരിക്കും പറഞ്ഞാൽ വാസ്തുപുരുഷൻ എന്നൊരാൾ കിടപ്പില്ല.
ആ ആ
ശരിക്കും ഇതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു ഒരു പേപ്പർ എടുക്കുന്നു. ആ പേപ്പറിന് ഞാനൊരു പത്തായിട്ട് കീറിയിട്ട് സാറിൻ്റെ തന്നിട്ട് പറഞ്ഞു ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ സാറ് ചില സമയം എടുക്കും. ആ സമയം ആ പ്ലോട്ടിൻ്റെ അകത്ത് ഞാൻ കൃത്യമായിട്ട് മൊത്തം നിറഞ്ഞ് ഒരു ഇന്ത്യയുടെ ഒരു പടം വരച്ചു. എന്നിട്ട് ഞാൻ അതിനെ പത്തായിട്ട് കീറിയിട്ട് സാറിൻ്റെ തന്ന സാറിൻ്റെ അത് കൃത്യമായിട്ട് നമുക്ക് യോജിപ്പിക്കാൻ പറ്റും.
യോജിപ്പിക്കാൻ പറ്റും.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെന്തുകൊണ്ടാണ് അറിയാമെന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിൻ്റെ സ്ഥാനം അറിയാം, അല്ലെങ്കിൽ കാശ്മീരിൻ്റെ സ്ഥാനം അറിയാം, ബംഗാളിൻ്റെ സ്ഥാനം, നമുക്ക് എല്ലാത്തിൻ്റെ സ്ഥാനം അറിയാവുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരേ പ്ലോട്ട് അല്ലെങ്കിൽ വേറെ പ്ലോട്ടുകളാണെങ്കിലും ഇപ്പോൾ ഈ ഒരു പ്ലോട്ടിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ചെറിയൊരു പേപ്പറിൻ്റെ അകത്താണ് ഇന്ത്യയുടെ പടം വരയ്ക്കുന്നത് വെച്ചു. ഇതേ സാധനം തന്നെ നമ്മൾ വലിയൊരു പേപ്പറിൻ്റെ അകത്ത് ഇന്ത്യയുടെ സ്ഥാനം വെച്ചു. ശരിക്കും പറഞ്ഞാൽ കോർഡിനേറ്റുകൾ മാറുന്നു മാത്രമേ ഉള്ളൂ. കേരളത്തിൻ്റെ സ്ഥാനം ഈ ചെറിയ പ്ലോട്ടിലാണെങ്കിലും അല്ലെ ചെറിയ പേപ്പറിലാണെങ്കിലും വലിയ പേപ്പറിലാണെങ്കിലും ഒരേപോലെ തന്നെയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചെറിയ പ്ലോട്ടാണെങ്കിലും വലിയ പ്ലോട്ടിലാണെങ്കിലും ആ കോർഡിനേറ്റ് എന്ന് പറയുന്ന സാധനം സെയിമാണ്. അപ്പം അതിൻ്റെ സ്ഥാനങ്ങൾ നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് വാസ്തുപുരുഷ സങ്കല്പം എന്ന് പറയുന്ന കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ കോർഡിനേറ്റുകളും കാര്യങ്ങളും വെച്ചിട്ട് മഹാമർമ്മങ്ങളൊക്കെ നോക്കിയിട്ട് ആ മർമ്മത്തിൽ ഭിത്തി വരാത്ത രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ് ഈ വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞ സാധനം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരാൾ നമ്മുടെ പ്ലോട്ടിൽ കിടപ്പില്ല. നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തലയും കൈയും കാലും എന്നൊക്കെ പറഞ്ഞ് പറയണത് മാത്രമേ ഉള്ളൂ.
വാസ്തുപുരുഷൻ സങ്കല്പം എന്ന് പറയുന്ന സമയത്ത് ആൾക്കാർ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നൊരു സെഗ്മെൻ്റാണ് വാസ്തുവിൽ. അതായത് ഈ അമ്പലത്തിലെ തിരുമേനിമാരാണെങ്കിലും ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുത്തേക്കുന്ന രീതി തികച്ചും ഡിഫറെൻ്റാണ്. ഒരു ബഹുമാനിച്ച് ഭയഭക്തിയോടു കൂടിയാണ്. അപ്പോൾ അത് വച്ചിട്ടാണല്ലോ വാസ്തുപുരുഷൻ്റെ ഓരോ അവയവങ്ങളിരിക്കുന്ന ഭാഗത്താണ് അല്ലേ?
അതെ. ആ.
അപ്പോൾ ഇങ്ങനൊരു സങ്കല്പം ഉണ്ടായിരുന്നിട്ടും അറിഞ്ഞും അറിയാതെയും ഓരോ ആൾക്കാർ വീട് വയ്ക്കുന്ന സമയത്ത് ബെഡ്റൂം ഇരിക്കുന്ന ഭാഗത്താണ് കിച്ചൺ വരുന്നത്. ചിലപ്പോൾ കിച്ചൺ ഇരിക്കേണ്ട ഭാഗത്ത് ടോയ്ലറ്റ് വരുന്നു, ടോയ്ലറ്റും ഒരു ബെഡ്റൂം വരുന്നു. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും പ്രാക്ടിക്കൽ പ്രശ്നമുണ്ടോ?
പ്രാക്ടിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മൾ ബെഡ്റൂം എവിടെ എങ്ങനെയാണ് വെക്കേണ്ടത്, ബെഡ്റൂമിന് എവിടെ വെക്കുന്നത്? തെക്കുവശത്തോ പടിഞ്ഞാറ് വശത്തോ ആണ് ബെഡ്റൂം പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ നമുക്കുള്ള നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് തെക്കുവശത്തും പടിഞ്ഞാറ് വശത്തും ഉള്ളത് ഏതാ? ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടലുമാണ്. അപ്പോൾ തെക്കുവശത്തുനിന്നും പടിഞ്ഞാറ് വശത്തു നിന്നുള്ള ആ ഒരു കാറ്റ് വൈകുന്നേരങ്ങളിൽ വരുന്ന ആ കാറ്റും കാര്യങ്ങളും വന്ന് നമുക്ക് നന്നായിട്ട് കൂടുതൽ സമയം ഉറങ്ങാൻ പറ്റണം. അതാണ് എൻ്റെ കൺസെപ്റ്റ്. ഇപ്പോൾ വടക്കുകിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ നമുക്ക് ദമ്പതിമാർക്ക് സ്ഥിരതാമസത്തിന് യോജിച്ചതല്ല, വടക്കിഴക്ക് വശത്ത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഗസ്റ്റ് റൂമായിട്ട് വരും. അപ്പോൾ ഇത് ഓരോന്നിനും ഓരോ അർത്ഥവും കാര്യങ്ങളും വെച്ചിട്ടാണ് ആ പറഞ്ഞ അർത്ഥം. അപ്പം നമുക്ക് സൂര്യപ്രകാശം, ഞാൻ ആദ്യത്തെ ഇതിനകത്ത് സോറി അടുക്കളയുടെ സ്ഥാനം പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു, അടുക്കളയുടെ സ്ഥാനം എന്ന് പറയുമ്പോൾ ആ കിഴക്ക് വശത്ത് അല്ല വടക്ക് വശത്ത്, ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് തെക്ക് വശത്ത് പടിഞ്ഞാറ് വശത്ത്. അപ്പോൾ ഇത് ആ രീതിയിലേക്ക് സ്ഥാനം വരുന്ന രീതിയിലേക്ക് വെക്കാം. പിന്നെ നാല് കോർണറുകളും ഗൃഹമധ്യ സൂത്രവും ഒഴിവാക്കിയിട്ട് നമുക്ക് ടോയ്ലറ്റ് കൊടുക്കുന്നതിനകത്തോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ചില ആളുകൾ ഡ്രസ്സിംഗ് റൂം കോർണറിൽ കൊടുത്തിട്ട് ടോയ്ലറ്റ് കൊടുക്കുന്നുണ്ട്, എന്നാലും അത് കുഴപ്പമില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കോർണറുകളിൽ നമ്മൾ ബെഡ്റൂം കൊടുക്കുമ്പോഴത്തേക്കും രണ്ട് സൈഡിൽ നിന്നുള്ള ജനൽ വരും. അപ്പോൾ ഒരു വായു വായു കയറി വരും, വേറൊരു വായു പോകും കൂടെ ചെയ്യുമ്പോഴത്തേക്കാണ് ശരിക്കും അവിടെ ഒരു എയർ സർക്കുലേഷൻ ഉണ്ടാകുന്നത്. അതേസമയം അതേ ബെഡ്റൂം തന്നെ നമ്മൾ കോൺ കോൺശാലയ്ക്ക് വരും, അല്ലെങ്കിൽ ആ കോണിൽ നിന്ന് പകരമായിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് മാറ്റി വെക്കണമെങ്കിൽ ആ ഒരു ബെഡ്റൂമിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു സൈഡിൽ നിന്നുള്ള ജനൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്നുള്ള മാത്രമേ തുറക്കുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നല്ലത് എവിടെയാണ്, കോണിൽ വെക്കുന്ന മുറികൾക്കാണ് കൂടുതൽ നമുക്ക് വായുസഞ്ചാരം കിട്ടുകയും കൂടുതലായിട്ട് നമുക്കവിടെ കിടക്കാനും പറ്റും. അതാണ് അതിൻ്റെ മെയിൻ മെയിനായിട്ടുള്ള കാരണം.
ഓക്കെ, നല്ല കാര്യം. ഈ അതുപോലെയാണ് ഈ പറയുന്ന നമ്മൾ മുൻപ് മുതലേ കേൾക്കുന്ന ഒരു പഴയ പഴയ വിശ്വാസമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ആൾക്കാർ പറഞ്ഞ് പേടിപ്പെടുത്തുന്നതെന്ന് അറിയില്ല. നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് കണ്ണാടി കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. വാസ്തുശാസ്ത്രപരമായിട്ട് അങ്ങനെ എന്തെങ്കിലും സയൻറ്റിഫിക് റീസൺ ഉണ്ടോ?
ആ അതായത് നമ്മുടെ ബെഡിൻ്റെ നേരെ കണ്ണാടി കാണാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ ഡോറ് തുറക്കുമ്പോൾ ഡോറിന് നേരെ കണ്ണാടി പാടില്ല എന്ന് പറയും. അപ്പം നമ്മൾ ഒന്നാമത് എന്ന് വെച്ചാൽ അന്നത്തെ കാലഘട്ടം കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം പറയാൻ. ഇപ്പോഴത്തെ കാലഘട്ടമാണെങ്കിലും ഇപ്പം നമ്മൾ ഒരു ഡോറിന് നേരെ നമ്മൾ അല്ലെങ്കിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു കണ്ണാടി വെച്ചെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബെഡ്റൂമിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മൊത്തം വെളിയിൽ നിൽക്കുന്ന ഒരാൾക്ക് കാണാൻ പറ്റും.
ശരി, ആ ആ
അതുകൊണ്ടാണ് അപ്പോൾ ആ ബെഡ്റൂമിൻ്റെ അകത്ത് എന്തൊക്കെയാണോ നടക്കുന്നത് അതെല്ലാം വെളിയിൽ നിൽക്കുന്നതാണ്.
കാണാൻ പറ്റും.
ഇതേപോലെ തന്നെ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അവരുടെ പ്രതിബിംബമാണ് അവർ ബെഡിൽ നിൽക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് അല്ലെങ്കിൽ നമുക്ക് ആ നമ്മുടെ പ്രതിബിംബം തന്നെ നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്കുണ്ടാകുന്ന ഒരു ഈർച്ച അല്ലെങ്കിൽ ഒരു പ്രശ്നം കൊണ്ടാണ് ബെഡിന് നേരെ നമുക്ക് ഈ കണ്ണാടി വെക്കാൻ പാടില്ല. അതല്ലാതെ ബെഡിന് വേറെ കണ്ണാടി വെച്ചുകൊണ്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ശരിക്കും ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള ബേസായിട്ട് പറയുന്നത് പ്രശ്നം.
ഒരു സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ മാറ്റുക എന്നുള്ളതാണ്, അല്ലാതെ സയൻറ്റിഫിക്കായിട്ട് വേറെ റീസൺസ് ഒന്നുമില്ല.
അതെ അതെ റീസൺ ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറയും, പണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണ്ടത്തെ ഡോറുകളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലെ വെച്ചാൽ വെളിയിൽ നിന്ന് അടയ്ക്കുന്ന ഡോറുകളൊന്നുമില്ല. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ കൂടുകുടുംബ വസ്തുതയായിരുന്നു. അപ്പോൾ ചിലപ്പം ബെഡ്റൂമിൻ്റെ അകത്ത് വെച്ചിട്ട് ചിലപ്പം അലക്കാനൊക്കെ പോകുമായിരിക്കും, അല്ലെങ്കിൽ കുളത്തിലൊക്കെ ആയിരിക്കും പോകണം. അപ്പോൾ അത്ര സമയം എന്ന് പറഞ്ഞാൽ അവിടെ ആരുമില്ല ശരിക്കും. അപ്പോൾ അവർ ഡ്രസ്സ് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ആഭരണം എടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ വെളിയിൽ നിന്ന് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അവർ പോയി കഴിയുമ്പോഴത്തേക്കും വേണമെങ്കിൽ അടുത്ത് കയറി കഴിഞ്ഞാൽ എല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടി അന്നത്തെ കാലഘട്ടം കൂടെ നോക്കിയിട്ട് ആ ഒരു രീതിയിൽ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്ത് അങ്ങനെ വന്നു എന്നോർത്ത് ഒരാളുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഒരാൾ കലഹം ഉണ്ടാകുന്നു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം ആണ് പറയുന്നത്.
ശരി ശരി, സന്തോഷം. അതുപോലെ ഈ ചില വീട്ടിനകത്ത് വരുന്ന സ്റ്റെപ്പിൻ്റെ എണ്ണം, പടികൾ ഇത്ര എണ്ണം വേണമോ, ഇത്ര എണ്ണം കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണോ, കുറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാണോ? പതിനെട്ട് പടി വരെയാണെങ്കിൽ പറയും നിങ്ങൾ ശബരിമലയ്ക്ക് പടി ഉണ്ടാക്കുന്ന പോലെയാണോ വീടുണ്ടാക്കിയെന്ന് ചോദിക്കും. ഒരാൾ വീട്ടിൽ കയറി വരുന്ന സമയത്തുണ്ടാകുന്ന നെഗറ്റീവ് കമൻസ് അവിടെ നിന്ന് തുടങ്ങും. അപ്പോൾ വീട്ടിലെ ഗൃഹനാഥന് അവിടുന്ന് ഒരു നെഗറ്റീവ് വൈബ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഒരു വീട് വെച്ച് കഷ്ടപ്പെട്ട് പാല് കാച്ചാൻ എല്ലാവരെയും വിളിച്ച് ഗസ്റ്റ് വന്നിട്ട് ആദ്യം ചോദിക്കുന്നത് ഇത് പതിനെട്ട് പടിയാണോ ശബരിമലയാണോ, അങ്ങനെ വെച്ചുകൂടല്ലോ. അപ്പോൾ ഇങ്ങനെ നിരവധി സംശയങ്ങളുണ്ട്. അപ്പോൾ എത്ര സ്റ്റെപ്പ് വരെ ആകാം, എത്ര ആയിക്കൂടാ ഒന്ന് പറയാമോ?
ആദ്യം ആ പതിനെട്ട് പടിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ്.
ആ
അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിനകത്താണ് ലാഭം നഷ്ടം ലാഭം തുടങ്ങുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോഴത്തേക്കും ആൾക്കാർ കയറുമ്പോൾ ആ ലാഭം നഷ്ടം നഷ്ടം ലാഭം ആ നഷ്ടത്തിലാണ് വന്നേക്കണേ, നഷ്ടം പോയി. ശരിക്കും അതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ മൊബൈലിൻ്റെ അകത്തൊരു സ്റ്റോപ്പ് വാച്ച് എന്ന് പറയുന്ന സാധനമുണ്ട്. സ്റ്റോപ്പ് വാച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യമേ ഒരു ഒറ്റ കാലിൽ ഇടത്തെ കാലിൽ മാത്രമായിട്ട് നിന്ന് നോക്കുക. നമുക്ക് ഒറ്റ കാലിൽ എത്ര സമയം ഇരിക്കാൻ പറ്റും നോക്കുക, ഒന്ന് എഴുതി വെക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ നേരെ തിരിച്ച് വലത്തെ കാലിൽ മാത്രം നിന്നിട്ട് ഒറ്റ കാലിൽ നമുക്ക് എത്ര സമയം നിൽക്കാൻ പറ്റും നോക്കുക. മെജോറിറ്റി ആളുകൾക്കും രണ്ട് കാലുകൾക്കും രണ്ട് സമയമായിരിക്കും. രണ്ട് കാലുകൾക്കും രണ്ട് സമയം. അതിൽ മെജോറിറ്റി ആളുകൾക്കും വലത്തേക്കാലിനായിരിക്കും കൂടുതൽ സമയം നിൽക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത് വലത്തേക്കാലിനായിരിക്കും കൂടുതൽ ഇരിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുന്ന നമുക്ക് ബലമുള്ള കാലിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ബലമുള്ള കാലിൽ നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ടായാതിരിക്കും. ഞാൻ പറയുന്ന അർത്ഥം മനസ്സിലായി. അപ്പം നമ്മളിപ്പം ആദ്യമേ വല ബലമുള്ള കാല് വലത്തേക്കാലാണെങ്കിൽ ആ വലത്തേക്കാലിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ലാസ്റ്റ് വലത്തേക്കാലിൽ ലാൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ മുന്നോട്ടായാതിരിക്കുമ്പോഴത്തേക്കും നമുക്ക് താഴെ വീഴാതിരിക്കും. അതാണ് നമ്മുടെ ലാഭം. സാമ്പത്തിക ലാഭം എന്ന് പറഞ്ഞാൽ ആശുപത്രി പോകണ്ട, അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഇതിന് ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എസ്കവേറ്റർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനോടൊക്കെ ജസ്റ്റ് നമ്മൾ മുകളിൽ പോയി നോക്കിയാൽ മതി.
അതെ അതെ അതെ
മുകളിൽ പോകുമ്പോഴത്തേക്കും എസ്കവേറ്ററിലേക്ക് കയറുന്ന എത്ര ആൾക്കാർ ആദ്യം വെക്കുന്ന കാല് ഇടത്തേക്കാലാണോ വലത്തേക്കാലാണോ? മെജോറിറ്റി ആളുകൾക്കും തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ആദ്യം വെക്കുന്ന കാല് വലത്തേക്കാലായിരിക്കും. ലാസ്റ്റ് എസ്കവേറ്ററിൽ നിന്ന് നേരെ വെളിയിലേക്ക് ഇറങ്ങുന്നത് വലത്തേക്കാലായിരിക്കും. അത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. എന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ആദ്യത്തെ കാല് വെക്കണത് ബലമുള്ള കാലാണ്, ലാസ്റ്റ് നമ്മൾ ബലമുള്ള കാലിലാണ് വെക്കണത്. നമ്മുടെ ബലമുള്ള കാലിൽ ഫസ്റ്റ് കയറുകയും ലാസ്റ്റ് ബലമുള്ള കാലിൽ ലാൻഡ് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആയാസമില്ലാതെ നമ്മൾ ചെയ്യും. അതാണ് ലാഭം നഷ്ടം ലാഭം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. പിന്നെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വേണം സ്റ്റെപ്പ് കയറാൻ എന്ന് വെച്ചാൽ എന്നുവെച്ചാൽ പ്രദക്ഷിണം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ബലമുള്ള കൈ വലത്തെ കൈ, ആ വലത്തെ കൈ പിടിച്ച് വേണം നമ്മൾ കയറുക എന്നുള്ളതാണ് അതിൻ്റെ കൺസെപ്റ്റ്.
അതെ
അപ്പോൾ പതിനെട്ടോ അല്ലെങ്കിൽ പതിനെട്ട് പടി ഇരുപത് പത്തൊമ്പതാമത്തെ ലാൻഡിങ് അല്ലെങ്കിൽ ഇരുപത് പടി ഇരുപത്തിനാമത്തെ ലാൻഡിങ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കൺസെപ്റ്റ്. പറയുന്നത് നമുക്ക് വല വലത്തേക്കാലെ കയറി കഴിഞ്ഞാൽ ലാസ്റ്റ് വലത്തേക്കാൽ ലാൻഡ് ചെയ്യണം. പിന്നെ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ പറയുമ്പോൾ നമുക്കൊരു സാധനം നമ്മൾ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഈ നമ്മൾ ചുമക്കേണ്ട ഏതാണെന്ന് വെച്ചു. അപ്പം ചുമക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇടത്തെ കയ്യിൽ നമുക്ക് ചുമക്കാനായിട്ട് നമുക്ക് ഇത്തിരി പാടാണ്. ആ സമയം വലത്തെ കയ്യിലാണ് നമുക്ക് കുറച്ചുകൂടെ ചുമക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇവിടെയാണ് ഭിത്തി വന്നെങ്കിൽ നമുക്കിത് എടുക്കാനായിട്ട് പാടാം. ആ സമയം ഇപ്പുറത്തെ ഇപ്പുറത്തെ ആ സമയത്ത് നമുക്ക് ഇവിടെയാണെങ്കിലോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം നമുക്ക് അതുപോലെയുള്ള നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ പടികളുടെ എണ്ണവും ഇരട്ടയും ഒറ്റയൊക്കെ പറഞ്ഞതിനകത്ത്. അതല്ലാതെ അതും നമ്മുടെ ലാഭവും നഷ്ടമായിട്ട് ഒരു ബന്ധവുമില്ലെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റെപ്പ് പൊളിക്കുന്നതിനകത്തോട്ടും യോജിപ്പില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സന്തോഷം. പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാവരും അവരുടെ ലൈഫിൽ വാസ്തു സംബന്ധിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യട്ടെ. ഈ അന്ധവിശ്വാസങ്ങളും അതെല്ലാം താങ്കൾ പറഞ്ഞ പോലെ ഒരു വ്യക്തമായ ഒരു സൈക്കോളജിക്കൽ റീസൺ അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരിക്കലും നെഗറ്റീവ് ആവാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മുന്നോട്ട് മുന്നോട്ട് തന്നെ പോവുക. പൊളിച്ചു മാറ്റൽ വേണ്ട എന്നുള്ളതാണ് താങ്കളുടെ ഒരു സജഷൻ.
അതെ,
ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളാകാം.
മാറ്റാം.
സന്തോഷം, നന്ദി, നമസ്കാരം.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക, വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.